ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കുറുമ്പനെ പോലും ഒഴിവാക്കിക്കൊണ്ട് എൻ്റെ അനിയന് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാട്ടോ. നമ്മുടെ അയാൻ നമ്മുടെ കൂടെ ഉണ്ട്, പക്ഷെ കുട്ടിക്കുറുമ്പനെ കൂട്ടിയില്ല. കുട്ടിക്കുറുമ്പൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് എടുക്കലൊന്നും നടക്കൂല. അങ്ങനെ കുട്ടിക്കുറുമ്പനെ അംഗനവാടിയിലാക്കിയിട്ട് രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. എസ് ഭാരതിലാണ് പോയത്. ഒരുപാട് പേരൊന്നും പോയില്ല, ബ്രൈഡും ഗ്രൂമും ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മായും അനിയത്തിയും ഞാനും ഹസ്ബൻഡും, ഞങ്ങൾ ഇത്ര കേട്ടോ പോയത്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വിശേഷം കാണാം. കാരണം കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളി പോകാൻ നല്ല ദൂരമുണ്ട്. കുട്ടിക്കുറുമ്പനില്ലാത്തതിൻ്റെ എല്ലാ അഹങ്കാരവും നമ്മുടെ അയാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരത്തെ ട്രാവലിങ്ങിന് ശേഷം നമ്മൾ എസ് ഭാരതിലെത്തിയേ. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ കൊടുത്തു. പിന്നെ നമ്മുടെ ബാഗൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അവരവിടെ മേടിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ എൻട്രൻസിലോട്ട് കടന്നു. ആദ്യം തന്നെ നമ്മുടെ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. ആദ്യം തന്നെയെന്ന് പറയാൻ പറ്റത്തില്ല, അവൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് മെയിനായിട്ട് എടുത്ത് ഇത്രയും നേരം നിന്നത്. നമ്മുടെ ബ്രൈഡിന് കല്യാണത്തിൻ്റെ അന്ന് വൈകിട്ട് റിസപ്ഷന്, പിറ്റേന്ന് ഉള്ള ഡ്രസ്സ്, പിന്നെ വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെ അല്ലാതെ കുറച്ച് ഐറ്റംസും എടുത്തു. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഫാൻസി സാരി ആയാലും ബ്രൈഡൽ ഡ്രസ്സുകളായാലും നല്ല കളക്ഷൻസ് ഉണ്ട്. അതുകൂടാതെ നല്ല കസ്റ്റമർ സർവീസാണ് കേട്ടോ. ശരണി എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു നമ്മളെ ഡീൽ ചെയ്തത്. നമ്മൾ കുറേ ഡ്രസ്സുകൾ നമുക്ക് ബ്രൈഡിന് ട്രയൽ ചെയ്ത് നോക്കി. അതിൽ മെച്ചമെന്ന് തോന്നിയ ഒരെണ്ണം കേട്ടോ അവൾക്ക് എടുത്തത്. ഇട്ടപ്പോൾ ഇണക്കം തോന്നി ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു.
ഓരോന്നും ഒന്നിനൊന്നിന് മെച്ചമെന്നേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഏതെടുത്തിട്ടാലും നമുക്ക് അതിലോട്ടാണ് ഇൻട്രസ്റ്റ് പോകുന്നത്. അത് കൊള്ളാം അത് കൊള്ളാം എന്നും പറഞ്ഞ് അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ.
നമ്മളെല്ലാവരും ഡ്രസ്സ് എടുക്കുന്നതിൽ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ പകുതി എടുക്കുന്ന കാര്യം മറന്നേ പോയി. അത് കഴിഞ്ഞ് അവൾക്ക് കുറച്ച് കാഷ്വൽ വെയേഴ്സൊക്കെ മേടിച്ചു. മെൻസിനായാലും വുമൺസിനായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ എസ് ഭാരതിൽ. പ്രത്യേകിച്ച് മെൻസിൻ്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ വെറൈറ്റീസ് ഓഫ് ഷർട്ടുകൾ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പയ്യന് ഡ്രസ്സ് എടുക്കാൻ പോയി. അയാളുടെ ഡ്രസ്സ് എടുപ്പ് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിൽ നേരത്തെ അയാൾക്കുള്ളത് കിട്ടി. അങ്ങനെ അതെല്ലാം നമ്മൾ സെലക്ട് ചെയ്തു. ഒരുപാട് നേരം, ഇത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണെങ്കിലും നമ്മൾ ബ്രൈഡിന് ഡ്രസ്സ് എടുക്കാൻ ഒരുപാട് സമയമെടുത്തു കേട്ടോ. 3 സെറ്റ് ഓഫ് ഡ്രസ്സ് ആ ഒരു ടൈമിലേക്കും പിന്നെ യൂസ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് ഒരുപാട് സമയമെടുത്തു. അങ്ങനെ നമ്മുടെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു, ബില്ലിങ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ കവറുകളും മേടിച്ച് നമ്മൾ യാത്രയായി.
ചേച്ചിക്ക് thanks ഒക്കെ പറഞ്ഞ് നമ്മൾ എസ് ഭാരതിനോട് വിട പറഞ്ഞു കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, ബാക്കി കല്യാണ വിശേഷങ്ങളൊക്കെ പുറകേ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.